ഒമാനിലെ മസ്കത്ത് നൈറ്റ്സിന് വൻ സ്വീകാര്യത. കാഴ്ചകൾ ആസ്വദിക്കാൻ ആദ്യ ആഴ്ചയെത്തിയത് രണ്ടര ലക്ഷത്തിലധികം സന്ദർശകരാണ്. അറേബ്യൻ gulf കപ്പ് മത്സരങ്ങളുടെ ലൈവ് പ്രദർശനമുള്ള ഫാൻ പാർക്കുകൾ മസ്കറ്റ് നൈറ്റ്സിലെ മുഖ്യ ആകർഷണമാണ്.
ഒരു മിനി ഗാലറിയിലുള്ള ആളുകളുണ്ട് മസ്കറ്റ് നൈറ്റ്സ് നടക്കുന്ന അമിറാത്ത് പാർക്കിലൊരുക്കിയ gulf കപ്പിന്റെ ലൈവ് പ്രദർശനം കാണാൻ. ഒമാനു വേണ്ടി ആർപ്പ് വിളിച്ചും ഗോൾ വീഴുമ്പോൾ തുള്ളിച്ചാടിയും അവർ ആഘോഷമാക്കുകയാണ്. മസ്കത്ത് നൈറ്റ്സിന്റെ ഭാഗമായാണ് അമിറാത്ത് പാർക്കിൽ വലിയ സ്ക്രീനിൽ gulf കപ്പിന്റെ പ്രദർശനമൊരുക്കിയത്. അതേസമയം മസ്കത്തിലെ ഏഴ് വേദികളിലായി നടക്കുന്ന മസ്കറ്റ് നൈറ്റ്സിന് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ആദ്യ ആഴ്ചയിൽ തന്നെ രണ്ടര ലക്ഷം സന്ദർശകർ പരിപാടി കാണാനെത്തിയെന്ന് സംഘാടകർ പറയുന്നുണ്ട്. സ്വദേശികളും വിദേശികളെയും ഒരുപോലെ ആകർഷിക്കുന്നുണ്ട് ഓരോ വേദികളും.
അടിപൊളി പരിപാടിയാണ്, സൂപ്പറാണ്. കുട്ടികൾക്കെല്ലാം കളിക്കാൻ പറ്റിയ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ വെടിക്കെട്ടുണ്ട്, സൂപ്പർ വെടിക്കെട്ടാണ്. എല്ലാ വർഷവും അവർ ഇമ്പ്രൂവ് ആകാൻ വേണ്ടി കൂടുതൽ ശ്രമിക്കും. അതുപോലെ തന്നെ ഇമ്പ്രൂവ് ആയിട്ട് അടിപൊളിയായിട്ട് തന്നെ പരിപാടി നടത്തുന്നുണ്ട്. ഈ കാലാവസ്ഥയിൽ ഈ തണുപ്പിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി പരിപാടിയാണ്.
റോസ് ഗാർഡനിലുള്ള ഷോകളും ഷോകൾ പിന്നെ ഡ്രോൺ ഷോ, പിന്നെ ഫ്ലവർ ഷോ എല്ലാം അടിപൊളിയാണ്.
കുറച്ചുകൂടെ നല്ല ബെറ്റർ. നമ്മൾ കാത്തിരുന്ന ഒരു ഷോ ആയിരുന്നു ഈ മസ്കറ്റ് ഫെസ്റ്റിവൽ.
Amerat Park, Al Naseem Park, Oman Automobile Association, Oman Convention Centre, Al Hail Beach, Wadi Al Koot, Qurum National Park എന്നിവിടങ്ങളിലാണ് പരിപാടി. ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തുന്നത് ഫ്ലവർ ഷോ നടക്കുന്ന ഖുറം നാച്ചുറൽ പാർക്കിലാണ്. പരിപാടികൾ ജനുവരി ഇരുപത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കും. ഇപ്രാവശ്യം പത്ത് ലക്ഷം സന്ദർശകരെയാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. Media one, Muscat.